നമ്മുടെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്. ഈ ചാർട്ടൊന്ന് നോക്കൂ. പ്രൈമറി ഓക്സിലറി വെർബിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവ സെൻറ്റൻസുകളിൽ മെയിൻ വെർബായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ സഹായക ക്രിയയായിട്ടും ഉപയോഗിക്കാൻ സാധിക്കും. മോഡൽ ഓക്സിലറി വെർബെന്ന് പറയുമ്പോൾ ഇവയെ മെയിൻ വെർബായിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല, സഹായക ക്രിയയായിട്ടാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇവ മെയിൻ വെർബിനോടൊപ്പം ചേർന്ന് സബ്ജക്റ്റിൻ്റെ കഴിവ്, സാധ്യത, അനുവാദം, ആവശ്യം, കടമ, വിനയം തുടങ്ങിയ അർത്ഥങ്ങൾ പ്രകടിപ്പിക്കുന്നു. മോഡൽ ഓക്സിലറീസിന് കൃത്യമായ ഒരു അർത്ഥം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവ സെൻറ്റൻസുകളിൽ മെയിൻ വെർബായിട്ട് ഉപയോഗിക്കാറില്ല. അടുത്ത് സെമി മോഡൽ ഓക്സിലറി വെർബെന്ന് പറഞ്ഞാൽ ഇവ സെൻറ്റൻസുകളിൽ മോഡൽ വെർബായും മെയിൻ വെർബായും ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇവയെ സെമി മോഡൽ ഓക്സിലറി വെർബെന്ന് പറയുന്നത്. ഈ ചാർട്ടൊന്ന് നോക്കൂ. എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. I need to go. അവന് പോകേണ്ട ആവശ്യമുണ്ട്. He needs to go. എനിക്ക് പോകേണ്ട ആവശ്യമില്ല. I don't need to go. അവന് പോകേണ്ട ആവശ്യമില്ല. He doesn't need to go. നിനക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? Do you need to go? അവൾക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? Does she need to go? നിനക്ക് പോകേണ്ട ആവശ്യമില്ലേ? Don't you need to go? അവൾക്ക് പോകേണ്ട ആവശ്യമില്ലേ? Doesn't she need to go? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. നീഡ് മോഡൽ ഓക്സിലറി വെർബായിട്ട് പ്രവർത്തിക്കുന്നത് നെഗറ്റീവ് സെൻറ്റൻസുകളിലും ക്വസ്റ്റ്യൻ സെൻറ്റൻസുകളിലുമാണ്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ മനസ്സിലാക്കി പഠിച്ചവർക്ക് ഈ ചാർട്ട് കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ. എനിക്ക് പോകാൻ ധൈര്യമുണ്ട്. I dare to go. അവന് പോകാൻ ധൈര്യമുണ്ട്. He dares to go. എനിക്ക് പോകാൻ ധൈര്യമില്ല. I don't dare to go. അവന് പോകാൻ ധൈര്യമില്ല. He doesn't dare to go. നിനക്ക് പോകാൻ ധൈര്യമുണ്ടോ? Do you dare to go? അവൾക്ക് പോകാൻ ധൈര്യമുണ്ടോ? Does she dare to go? നിനക്ക് പോകാൻ ധൈര്യമില്ലേ? Don't you dare to go? അവൾക്ക് പോകാൻ ധൈര്യമില്ലേ? Doesn't she dare to go? അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ.
ഷുഡിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഷുഡും ഓട്ടുവും തമ്മിലുള്ള വ്യത്യാസമൊന്ന് മനസ്സിലാക്കിയിരിക്കണം. സാധാരണ കർത്തവ്യമായി പറയുന്നതാണ് should. Ought to എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കർശനമായ രീതിയിൽ കർത്തവ്യമായി പറയുന്നു. ഇപ്പോൾ ഷുഡ് പറയുന്ന ആളിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഉപദേശമാണ്. ഓട്ട് ടു എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആളിൻ്റെ കർത്തവ്യം അല്ലെങ്കിൽ ധാർമ്മിക ബാധ്യതയാണ്. സെൻറ്റൻസുകൾ ഓരോന്നും മനസ്സിലാക്കി പഠിക്കുക. അടുത്ത്
യൂസ് ടു എന്ന പ്രയോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. യൂസ്ഡ് ടു എന്നല്ല പറയേണ്ടത്, യൂസ് ടു. ഡി സൈലന്റ് ആണ്. അതുപോലെ യൂസ് ടു ഉച്ചരിക്കുമ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് പറയാൻ പാടില്ല. ഇവ തമ്മിൽ കണക്ട് ചെയ്ത് യൂസ് ടു എന്നാണ് പറയേണ്ടത്. ഓർക്കുക, ഉച്ചരിക്കുമ്പോൾ ഡി സൈലന്റ് ആണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുമ്പ് അല്ലെങ്കിൽ പണ്ട് പാസ്റ്റിൽ സ്ഥിരമായിരുന്ന ഒരു ശീലത്തെയോ കാര്യത്തെയോ കുറിച്ച് വ്യക്തമാക്കി എടുത്തു പറയാൻ യൂസ് ടു ആണ് ഉപയോഗിക്കേണ്ടത്. ഇവയുടെ structure subject plus used to plus വെർബിന്റെ base form. ഇവിടെ സബ്ജക്ട് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും യൂസ് ടു തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ചാർട്ടൊന്ന് നോക്കൂ. ഞാൻ പോകാറുണ്ടായിരുന്നു. I used to go. നിങ്ങൾ പോകാറുണ്ടായിരുന്നോ? Did you use to go? ഞാൻ പോകാറില്ലായിരുന്നു. I didn't use to go. നിങ്ങൾ പോകാറില്ലായിരുന്നോ? Didn't you use to go? ഒന്നുകൂടി പറയാം. ഞാൻ പോകാറുണ്ടായിരുന്നു. I used to go. നിങ്ങൾ പോകാറുണ്ടായിരുന്നോ? Did you use to go? ഞാൻ പോകാറില്ലായിരുന്നു. I didn't use to go. നിങ്ങൾ പോകാറില്ലായിരുന്നോ? Didn't you use to go? അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ. ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. I used to study. നിങ്ങൾ പഠിക്കാറുണ്ടായിരുന്നോ? Did you use to study? ഞാൻ പഠിക്കാറില്ലായിരുന്നു. I didn't use to study. നിങ്ങൾ പഠിക്കാറില്ലായിരുന്നോ? Didn't you use to study? ഒന്നുകൂടി പറയാം. ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. I used to study. നിങ്ങൾ പഠിക്കാറുണ്ടായിരുന്നോ? Did you use to study? ഞാൻ പഠിക്കാറില്ലായിരുന്നു. I didn't use to study. നിങ്ങൾ പഠിക്കാറില്ലായിരുന്നോ? Didn't you use to study? അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ.
ഞാൻ എഴുതാറുണ്ടായിരുന്നു. I used to write. നിങ്ങൾ എഴുതാറുണ്ടായിരുന്നോ? Did you use to write? ഞാൻ എഴുതാറില്ലായിരുന്നു. I didn't use to write. നിങ്ങൾ എഴുതാറില്ലായിരുന്നോ? Didn't you use to write? ഒന്നുകൂടി പറയാം. ഞാൻ എഴുതാറുണ്ടായിരുന്നു. I used to write. നിങ്ങൾ എഴുതാറുണ്ടായിരുന്നോ? Did you use to write? ഞാൻ എഴുതാറില്ലായിരുന്നു. I didn't use to write. നിങ്ങൾ എഴുതാറില്ലായിരുന്നോ? Didn't you use to write?